നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. സുരേഷ് ഗോപിയെ കാണാനില്ലെന്ന് ക്രിസ്ത്യാനികൾ. കന്യാസ്ത്രീകളുടെ പേരിൽ കേരള BJP തകരുന്നു. ഹിന്ദു സംഘടനകളും BJPയും തമ്മിലടിയിൽ. മതമാറ്റം ആരോപിച്ച് പോലീസ് അറസ്റ്റ് ചെയ്ത രണ്ട് കന്യാസ്ത്രീകൾ ഛത്തീസ്ഗഡിൽ 9-ാം ദിവസവും ജയിലിൽ കഴിയുകയാണ്. സംഭവം നടന്നത് ഛത്തീസ്ഗഡിലാണെങ്കിലും വിഷയം കത്തിപ്പടരുന്നത് കേരളത്തിലാണ്. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും അടക്കമുള്ള മതന്യൂനപക്ഷങ്ങളെ തോളിൽ ചുമന്നു നടക്കാൻ രംഗത്ത് വന്ന കേരളത്തിലെ BJP നേതാക്കളിൽ ഒരാൾക്ക് പോലും ഇപ്പോൾ അനക്കമില്ല. തൃശൂരിൽ നിന്നും ക്രിസ്ത്യാനികളോട് പ്രേമം നടിച്ച് വൻതോതിൽ വോട്ട് വാങ്ങി ജയിച്ചു പോയ ചലച്ചിത്ര താരം കൂടിയായ സുരേഷ് ഗോപിയുടെ പേരിലാണ് കേരളത്തിൽ ഇപ്പോൾ ക്രിസ്തീയ സഭാ വിശ്വാസികൾ പരാതികൾ ഉയർത്തുന്നത്. ചെറിയ സംസ്ഥാനമാണെങ്കിലും കേരളത്തിൽ നിന്നും കേന്ദ്ര മന്ത്രിസഭയിൽ 2 അംഗങ്ങളുണ്ട്. സുരേഷ് ഗോപിക്ക് പുറമെ ക്രിസ്തീയ സഭയ്ക്ക് വേണ്ടി മാത്രം പ്രാതിനിധ്യം നൽകിയതാണ് ജോർജ് കുര്യൻ എന്ന മന്ത്രി. ഇദ്ദേഹം മന്ത്രിയായപ്പോൾ കേരളത്തിലെ ക്രിസ്ത്യൻ മതമേധാവികളും പ്രവർത്തകരും ഇടവകകളും വലിയ സന്തോഷത്തിലും ആഘോഷത്തിലുമായിരുന്നു. മന്ത്രിയായ ജോർജ് കുര്യനെ സ്വീകരിക്കാൻ ബിഷപ്പുമാരും കർദിനാൾമാരും മത്സരിക്കുന്ന കാഴ്ചയും ജനങ്ങൾ കണ്ടതാണ്. ഇപ്പോൾ കന്യാസ്ത്രീ വിഷയം ഉയർന്നപ്പോൾ കേന്ദ്രമന്ത്രിയായ കുര്യൻ പറയുന്നത് നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും എന്നാണ്. ഇത് യഥാർത്ഥത്തിൽ സ്വന്തം മതവിശ്വാസികളെയും മതമേധാവികളെയും മണ്ടന്മാരാക്കുന്ന പ്രസ്താവനയായി പോയി. ജോർജ് കുര്യന്റെ മാധ്യമ പ്രവർത്തകരോടുള്ള മറുപടികൾ കേരളത്തിലെ ക്രിസ്ത്യാനികളെ സഹായിച്ചില്ല എന്ന് മാത്രമല്ല, അവരെ പരമാവധി ദ്രോഹിക്കുന്ന രീതിയിലായി എന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്താണ് ചലച്ചിത്ര നടനായ സുരേഷ് ഗോപി തൃശൂർ കേന്ദ്രീകരിച്ച് BJPയുടെ പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നത്. തൃശൂരിലുള്ള എല്ലാ പള്ളികളിലെയും പെരുന്നാളിൽ പങ്കെടുക്കലും മാതാവിന് സ്വർണ്ണക്കിരീടം ചാർത്തലും മുട്ടിലിഴഞ്ഞ് പ്രാർത്ഥിക്കലുമൊക്കെ നടത്തിയപ്പോൾ സിനിമയിലെ വില്ലൻ കഥാപാത്രമല്ല സുരേഷ് ഗോപി, ക്രിസ്ത്യാനികളുടെ അടക്കമുള്ള മനുഷ്യ സ്നേഹിയാണ് എന്ന് പോലും മതമേധാവികൾ സുരേഷ് ഗോപിയെ പ്രശംസിക്കുകയുണ്ടായി. ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ വ്യാപകമായപ്പോൾ കോൺഗ്രസിനെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും പുറത്താക്കിക്കൊണ്ട് ക്രിസ്ത്യാനികളുടെ വോട്ട് വഴി സുരേഷ് ഗോപി 70,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. ആ സുരേഷ് ഗോപിയെ കേന്ദ്രമന്ത്രിയായ ശേഷം തൃശൂരിലെങ്ങും കാണാനില്ല എന്നാണ് ഇപ്പോഴുള്ള പരാതി. വലിയ മനുഷ്യസ്നേഹിയും ഉദാരമനസ്കനും ഒക്കെയായി സുരേഷ് ഗോപി ജാതിയും മതവും നോക്കാതെ ദുരിതം അനുഭവിക്കുന്നവരുടെ അടുത്തേക്ക് ഓടിയെത്തും എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ അദ്ദേഹം വെറും സുരേഷ് ഗോപിയല്ല, രാജ്യം ഭരിക്കുന്ന സർക്കാരിൽ ഒരു മന്ത്രിയാണ്. അങ്ങനെയുള്ള ഒരു മന്ത്രി കേരളത്തിൽ നിന്നും ഛത്തീസ്ഗഡിൽ എത്തി സേവനം നടത്തി വന്ന രണ്ട് കന്യാസ്ത്രീകളെ അകാരണമായി അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിട്ട് ഒരക്ഷരം പോലും മിണ്ടുന്നില്ല എന്നത് ക്രിസ്ത്യാനികൾക്കിടയിൽ വലിയ അമർഷം ഉണ്ടാക്കിയിരിക്കുകയാണ്. കേരളത്തിലേക്ക് കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി കാല് കുത്താത്തത് പാർലമെന്റ് സമ്മേളനം നടക്കുന്നത് കൊണ്ടാണ് എന്ന വിശദീകരണമാണ് മന്ത്രി ഓഫീസിൽ നിന്നും പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ ശനിയാഴ്ചകളിലും ഞായറാഴ്ചകളിലും ഏത് പാർലമെന്റാണ് യോഗം ചേരുന്നത് എന്നാണ് പൊതുജനം ആക്ഷേപിക്കുന്നത്. തൃശൂരിൽ മത്സരിക്കാനെത്തി വലിയ മോഹന വാഗ്ദാനങ്ങൾ നൽകി ജയിച്ച സുരേഷ് ഗോപി പിന്നീട് തനി BJPക്കാരനായി മാറി. ഇയാൾ അക്ഷരാർത്ഥത്തിൽ ചതിയൻ ചന്തുവായി മാറി എന്നാണ് തൃശൂരിലെ സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് ചെയ്ത ക്രിസ്ത്യാനികൾ പോലും ഇപ്പോൾ പറയുന്നത്. മതവിശ്വാസികൾ മാത്രമല്ല, തൃശൂരിലെ ക്രിസ്ത്യൻ ഇടവകകളിലെ വികാരിമാരും കന്യാസ്ത്രീകളും പള്ളികളുടെ ഭരണക്കാരും ഒറ്റക്കെട്ടായി സുരേഷ് ഗോപിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്.
BJP-കാരനായി മത്സരിച്ചാണ് തൃശൂരിൽ ജയിച്ചത് എങ്കിലും രാഷ്ട്രീയമായി വലിയ പ്രവർത്തന ചരിത്രമൊന്നും ഇല്ലാത്ത ആളാണ് നടനായ സുരേഷ് ഗോപി. തെരഞ്ഞെടുപ്പിൽ ജയിച്ച ശേഷം BJPക്കും അതുപോലെ ഹിന്ദുമത സംഘടനകൾക്കും വിധേയമായി പ്രവർത്തിക്കേണ്ട ഗതികേടിലേക്കാണ് അദ്ദേഹം എത്തിയത്. BJPയുടെയും RSSന്റെയും നിലപാടുകൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ കേഡർ സ്വഭാവമുള്ള BJP കടുത്ത പ്രതിരോധമുണ്ടാക്കും എന്ന ഭയവും സുരേഷ് ഗോപിക്കുണ്ട്. മത്സര രംഗത്ത് കടന്നു വരുന്നതിന് മുമ്പ് കരാർ വെച്ചിരുന്ന മലയാള സിനിമ പൂർത്തീകരിക്കുന്നതിന് പ്രധാനമന്ത്രിയുടെയും മറ്റും അനുമതി വാങ്ങിക്കൊണ്ട് മാസങ്ങളോളം കേരളത്തിൽ തങ്ങിയ സുരേഷ് ഗോപിക്ക് കേരളത്തിലെ രണ്ട് കന്യാസ്ത്രീകൾ ജയിലിലായപ്പോൾ ഒരു ദിവസം പോലും കേരളത്തിലെ അവരുടെ വീടുകളിലെത്തി ആശ്വസിപ്പിക്കാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല എന്ന ചോദ്യവും സഭാവിശ്വാസികൾ ഉയർത്തുന്നുണ്ട്. അക്ഷരാർത്ഥത്തിൽ സുരേഷ് ഗോപി സിനിമാ കഥാപാത്രങ്ങളുടെ രീതിയിൽ തെരഞ്ഞെടുപ്പ് കാലം മുതൽ അഭിനയം നടത്തുകയായിരുന്നു എന്നും വോട്ടർമാരെ വഞ്ചിക്കുകയായിരുന്നു എന്നുള്ള വിമർശനങ്ങളാണ് ഇപ്പോഴുള്ളത്. ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയ വിഷയത്തിൽ അവരെ സഹായിക്കുന്നതിനുള്ള ഒരു നീക്കവും നടത്താൻ കേരളത്തിലെ RSSോ മറ്റ് ഹൈന്ദവ സംഘടനകളോ യോജിക്കുന്നില്ല. കന്യാസ്ത്രീകൾ പച്ചയായ മതപരിവർത്തനം നടത്തുകയാണ് ചെയ്തത് എന്നും തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണമെന്നും വാദിക്കുകയാണ് സംഘപരിവാർ സംഘടനകളുടെ നേതാക്കളെല്ലാവരും. രാജ്യത്ത് നിലനിൽക്കുന്ന മതമാറ്റ നിരോധന നിയമം ലംഘിച്ചുള്ള ക്രിസ്തീയ സംഘടനകളുടെ പ്രവർത്തനങ്ങൾ പല സംസ്ഥാനങ്ങളിലും ഇപ്പോഴും തുടരുന്നുണ്ട് എന്നും ഇത്തരത്തിലുള്ള മതം മാറ്റ പ്രവർത്തനങ്ങൾക്ക് ഇരയാകുന്നത് പാവങ്ങളായ ഹിന്ദുക്കളാണ് എന്നുമൊക്കെയാണ് ഹൈന്ദവ സംഘടനാ നേതാക്കൾ ആരോപിക്കുന്നത്. കന്യാസ്ത്രീകൾ ജയിലിലായ വിഷയത്തിൽ BJPയുടെ കേന്ദ്ര നേതൃത്വവും കേന്ദ്ര സർക്കാരും കന്യാസ്ത്രീകൾക്ക് അനുകൂലമായ ഒരു നിലപാടും എടുക്കാതിരിക്കുന്നത് ഹൈന്ദവ സംഘടനകളുടെ കർശനമായ താക്കീതിന്റെ പേരിലാണ് എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഏതായാലും കന്യാസ്ത്രീ വിഷയം കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയുടെ ഭാവി കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നന്ദി, നമസ്കാരം.